ആ ഓഫീസർ ആദ്യമേ ചോദിച്ചത്, ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്, എത്രയോ ഗവൺമെൻറ് എത്രയോ പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി കൂടായിരുന്നു എന്ന് ചോദിച്ചു. സത്യത്തിൽ നമ്മൾ ഈ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഹോസ്പിറ്റലാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇന്നലെ ഒരു എന്താണ് ഗവൺമെൻറ് ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരു ഓഫീസർ പോലും അങ്ങനെ ചോദിച്ചപ്പം സത്യത്തിൽ എനിക്ക് ഒരുപാട് വേദന തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. ഭാഗികമായിട്ട് അവർ സമ്മതിച്ചു, അവരുടെ ഭാഗത്തുനിന്ന് ഒരു പിഴവുണ്ട് എന്ന് സമ്മതിച്ചു. ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് എനിക്ക് പട്ടികജാതി ഷെഡ്യൂൾഡ് കാസ്റ്റ് കമ്മീഷൻ അല്ലെങ്കിൽ പട്ടികവർഗ കമ്മീഷൻ അവരുടെ ഒരു കത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആറാം തീയതി രണ്ട് മണിക്ക് കോൺഫറൻസ് ഹാളിൽ, അതായത് കൊല്ലം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ എത്തണമെന്ന് പറഞ്ഞ് ഒരു കത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ ഇന്നലെ രണ്ട് മണിക്ക് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ചെന്നപ്പോൾ അദാലത്തായിരുന്നു, അവിടെ ഒരുപാട് കേസുകളുണ്ടായിരുന്നു. അതിൽ നമുക്ക് രണ്ട് മണിക്ക് പറഞ്ഞെങ്കിലും ഏകദേശം ഒരു വൈകിട്ട് നാലരയൊക്കെ കഴിഞ്ഞു. വിളിച്ചു വിളിച്ച് എന്നോട് ചോദിച്ചു, എന്താണ് എന്താ വന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ആ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു, അവർ വന്ന് എല്ലാ കാര്യങ്ങളും റിപ്പോർട്ട് തന്നിട്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ അറ്റാക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് കൊണ്ടുപോയതാണ്, നെഞ്ചുവേദനയായിട്ട് കൊണ്ടുപോയതായിരുന്നു, അങ്ങനെ ഇ സി ജി വേരിയേഷൻ ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ നേരത്തെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ അതെല്ലാം ഞാൻ അവിടെ പറഞ്ഞു. ആ പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് ആ ഓഫീസർ ആദ്യമേ ചോദിച്ചത്, ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കണമെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്, എത്രയോ ഗവൺമെൻറ് എത്രയോ പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി കൂടായിരുന്നു എന്ന് ചോദിച്ചു. സത്യത്തിൽ നമ്മൾ ഈ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടിയുള്ള ഹോസ്പിറ്റലാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇന്നലെ ഒരു എന്താണ് ഗവൺമെൻറ് ഫീൽഡിൽ വർക്ക് ചെയ്ത ഒരു ഓഫീസർ പോലും അങ്ങനെ ചോദിച്ചപ്പം സത്യത്തിൽ എനിക്ക് ഒരുപാട് വേദന തോന്നിയ ഒരു നിമിഷമായിരുന്നു അത്. എന്നിട്ട് പിന്നെ പിന്നീട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, രാവിലെ വന്നു എല്ലാ കാര്യങ്ങളൊക്കെ തന്നിട്ട് പോയി, ഈ ഡീറ്റെയിൽസ് എല്ലാം വായിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ഇത് അത് മാത്രമല്ല, നമുക്കിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് നേരെ നമുക്ക് അങ്ങനെ കേസ് എടുക്കാൻ പറ്റത്തില്ല. വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാ ആൾക്കാരും കൂടുന്ന ഒരിതാണ്, അതുകൊണ്ട് ഒരു വ്യക്തിയുടെ പേർക്ക് നമുക്ക് കേസ് എടുക്കാൻ പറ്റൂ. എന്തായാലും ഞാൻ ഈ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വായിച്ച് നോക്കട്ടെ, റിപ്പോർട്ട് ഫുള്ള് വായിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് എന്തെങ്കിലും ചികിത്സാ പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതെന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞാണ് വിട്ടത്. അതുപോലെ പിന്നീട് കിട്ടിയതെന്ന് വെച്ചാൽ നമ്മൾ already K M M L guest ഹൗസിൽ പോയിട്ട് നേരത്തെ ഒരു മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഡി എം ഇ ഓഫീസിൽ വന്നിട്ട് മൊഴി എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡീറ്റെയിൽസ് ഇന്നലെ എനിക്ക് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വായിച്ച് നോക്കിയതിൽ അതായത് ഭാഗികമായിട്ട് അവർ സമ്മതിച്ചു, അവരുടെ ഭാഗത്തുനിന്ന് ഒരു പിഴവുണ്ട് എന്ന് സമ്മതിച്ചു. പക്ഷേ മൊത്തത്തിൽ പറയുന്നത് അത് എന്താ ഭാഗികമായിട്ട് ഉണ്ടെങ്കിലും കൂടുതലും നമ്മളുടെ ഭാഗത്ത്, അതായത് നമ്മൾ പേഷ്യൻറ്റിനെ കറക്റ്റ് സമയത്ത് എത്തിച്ചില്ല, എല്ലാ കാര്യത്തിനും ഡിലേ സംഭവിച്ചു, കൊല്ലത്ത് കൊണ്ടുപോയി അവിടെയും അവർ കറക്റ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അതിനകത്ത്. പിന്നെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, ഇതൊക്കെയാണ് അതിനകത്ത് സൂചിപ്പിച്ചിട്ട് പിന്നെ അവസാനം അവർ സജഷൻ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അവരുടെ ഹോസ്പിറ്റലിൽ കുറേ ഫെസിലിറ്റീസ് ഉണ്ടാക്കണം, സ്റ്റാഫ് കുറവാണ്, അതേപോലെ അവിടുത്തെ സ്റ്റാഫിന് കുറച്ചുകൂടെ കൗൺസിലിംഗ് കൊടുക്കണം, സ്കിൽ വർക്ക് കൊടുക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് അതിനകത്ത് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് ഇപ്പോഴ് അതായത് ജനുവരി അഞ്ചായപ്പോഴേ ഏകദേശം രണ്ട് മാസമായി പുള്ളി മരിച്ചിട്ട്. ഇതുവരെ ഞങ്ങൾ എങ്ങനെയാണ് കഴിയുന്നതെന്നോ ഒരു വക തിരക്കാൻ ഇതുവരെ ആരും വന്നിട്ടുമില്ല, ഒന്നുമില്ല. ആദ്യത്തെ ആ ഒരു കോലാഹലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ആ മൊറ മരണമൊഴിയായിട്ട് വന്ന ആ വീഡിയോ ക്ലിപ്പ്, ഓഡിയോ ക്ലിപ്പ് കണ്ടിട്ട് ആ ഒരു സമയത്ത് ആ ഒരു ഇതേ ഉള്ളായിരുന്നു. ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും യാതൊരു നീക്കങ്ങളും ഉണ്ടായിട്ടില്ല.
അവിടുന്ന് വന്നവരെ നമ്മളെ കാടിയിടുകയോ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ഇല്ല, വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ഞാൻ നോക്കിയിട്ട് ഇന്നലെ അദാലത്തിന് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റിയെട്ട് കേസും എങ്ങാണ്ടുണ്ടായിരുന്നു. മൂന്ന് ബെഞ്ചായിരുന്നു. ഈ മൂന്ന് ബെഞ്ചിലും ഉള്ളവരെല്ലാം വാദിയും പ്രതിയും ഉണ്ടായിരുന്നു. ഈ പ്രതിയുടെ ഭാഗത്തൊക്കെയാണ് മിക്കവാറും ഉള്ളവരെല്ലാം നല്ല ഓഫീസേഴ്സ് തന്നെ, എംപ്ലോയ്മെൻറ്റ് ഓഫീസറും വാട്ടർ അതോറിറ്റിയിലെ ഓഫീസർമാരും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഈ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് മാത്രം അവർ രാവിലെ വന്നു, അവരുടെ റിപ്പോർട്ട് ഏൽപ്പിച്ചിട്ട് അവർ കൃത്യസമയത്ത് അവരെ സ്ഥലം വിടുകയും ചെയ്തു. ഞാനും അവരെ കണ്ടില്ല. അതായത് അവിടുത്തെ ആ സാറ് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് രാവിലെ അവർ വന്ന് ഈ റിപ്പോർട്ട് തന്നിട്ട് പോയി എന്നുള്ളത് ഞാൻ അറിയുന്നത് ആ സമയത്താണ്.
നമ്മളൊരു പെറ്റി കേസിനകത്ത് പോലെ കണ്ട്
തീർ തീർച്ചയായിട്ടും. കാരണം ഒരു മനുഷ്യന് ഇത്രേ വിലയുള്ളൂ എന്ന് അവർ വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. കാരണം അന്ന് തന്നെ ഓഡിയോ ക്ലിപ്പിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യന് പട്ടിയുടെ വില പോലും നൽകുന്നില്ല എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും അവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കേണ്ട ഇവരുടെ ഭാഗത്ത് തന്നെ, ഒരു മെഡിക്കൽ സയൻസിൻ്റെ ഫീൽഡിൻ്റെ ഭാഗത്ത് തന്നെ ഇങ്ങനെ വരുമ്പം ഏറ്റവും വേദനയാണ് തോന്നുന്നത് നമുക്ക്.
വിധി എന്താണ്?
ഇനി ഈ റിപ്പോർട്ട് അനുസരിച്ച് ഈ റിപ്പോർട്ട് ഞാൻ ഏൽപ്പിക്കേണ്ടവരെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി എന്താണോ ഇനി ഈ റിപ്പോർട്ടിൻ്റെ ഭാഗത്ത് വായിച്ചിട്ട് ഇനിയും ഇതിന് ഒരു മറുപടി എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഇനിയും മുമ്പോട്ട് തന്നെ പോകാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.